നല്ലൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു നന്ദി പറയാം ഞാൻ ഞാനറിഞ്ഞും അറിയാതെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ ദിവസം അങ്ങ് നൽകിയിട്ടുണ്ട് ഞങ്ങളുടെ സങ്കടങ്ങളെ അങ്ങ് സന്തോഷമായി മാറ്റിയിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു കൂടുതൽ തീഷ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ കാരുണ്യത്തോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ എളിമപ്പെടുത്തണമേ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈ ദിവസം ഞങ്ങളോട് സംസാരിക്കണമേ ഓരോ ദിവസത്തിലും ഈ ആരാധന ഉപ ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആശ്വാസം എത്രയോ വലുതാണ് അതങ്ങ് നൽകുന്ന സമാധാനവും സന്തോഷവും ആശ്വാസവും ഒക്കെയാണ് അതെല്ലാം ഈ സായഹ്നത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുകയാണ് കഥാപി ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങ് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വിവിധ നിയോഗങ്ങളുമായി പ്രാർത്ഥനകളുമായി അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു തകർന്നിരിക്കുന്ന മനസ്സുകളെ അങ്ങ് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വേദനിക്കുന്ന ഹൃദയങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ സമയം സങ്കടത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ നിയോഗത്തിനായി പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശ്വര കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ വിവിധ നിയോഗങ്ങൾ നാളെ വിവിധ നിയോഗങ്ങളൊക്കെ ആയിട്ട് പോകുന്ന മക്കളെല്ലാവരെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ചില തീരുമാനങ്ങൾക്കൊക്കെയായിട്ട് നല്ലൊരു തീരുമാനം ഉണ്ടാകണം ആ ഒരു നിയോഗത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന നാളെ അതിനായിട്ട് പോകുന്ന മക്കളെ അങ്ങനെഗ്രഹിക്കണമേ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോ പരീക്ഷയ്ക്കായിട്ടൊരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ തടസ്സങ്ങളും ആരട്ടെ ജോലി മേഖലയുള്ള തടസ്സങ്ങൾ വിവാഹ തടസ്സങ്ങൾ അതുപോലെ കുടുംബത്തിലുള്ള വിവിധ തടസ്സങ്ങൾ സ്ഥല വില്പനകൾ വീടുപണി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വീടുപണി എല്ലാ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ ഞങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മൾ കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു ഹരിലുയാ ഹരിലു ഹരിലു യേശു ആരാധന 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 യേശു ആരാധന ആരാധന സ്നേഹമുള്ളവരെ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു ഓരോ ദിവസവും നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു കർത്താവ് നൽകിയ നിമിഷത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം നല്ല ദിവസം കടന്നു പോകുന്നു പുതിയൊരു ദിവസത്തിനായി നമ്മൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ് കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയെല്ലാം നാളെ ദിവസം നമ്മളിൽ ചൊരിയും വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധയിൽ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ നല്ലൊരു ദിവസം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസത്തെ ഞങ്ങൾക്കുണ്ടായ എല്ലാ പോരായ്മകളും ഓർത്ത് ഞങ്ങൾ മാപ്പ് മാപ്പുപേക്ഷിക്കുന്നു അതെല്ലാം ഒരു പ്രാർത്ഥനയാക്കി തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം നമ്മുടെ കുടുംബങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും അനുഗ്രഹിച്ചിട്ടല്ലാതെ കർത്താവ് പോകത്തില്ല നമ്മളെല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കും വചനത്താൽ നമ്മളെ വിശുദ്ധീകരിക്കും അവിടുന്ന് തൻ്റെ വചനം അയച്ചവരെ വിശുദ്ധീകരിച്ചു കർത്താവിൻ്റെ വചനം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട് അതാണ് നിയമാവർദ്ധൻ പുസ്തകം മുപ്പത്തി പതിനാല് നമ്മളെ ഉറപ്പുന്നത് വചനം നിനക്ക് സമീപസ്ഥമാണ് അത് നിൻ്റെ അതരത്തിലും ഹൃദയത്തിനുമുണ്ട് അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും ദൈവവചനമാണ് നമ്മളോട് ഇപ്പോൾ സംസാരിക്കുന്നത് വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ് കർത്താവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമുക്ക് ഹൃദയം തുറക്കാം ഹൃദയം തുറന്ന് കർത്താവിൻ്റെ വചനങ്ങളെ നമുക്ക് സ്വീകരിക്കാം ഈശോയുടെ വചനം നമ്മളെ ശക്തിപ്പെടുത്തും ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ് ഒത്തിരിയേറെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മളിൽ ഈ സമയം നിറയും ശക്തമായിട്ട് പ്രാർത്ഥിക്കുക ഈ വചനത്തിൻ്റെ ഒരു അഭിഷേകം ഇനി നിറയാൻ പ്രധാന നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വചനം നമുക്ക് വായിച്ചേക്കാം സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും എന്നാൽ ലോകം സന്തോഷിക്കും നിങ്ങൾ ദുഃഖിതരാകും എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ് എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളെന്നെടുത്തു കളിയില്ല ഈ വചനങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കാം യുവതിനാണ്ട് സുവിശേഷം പതിനാറ് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഈ ഒരു അഭിഷേകം നമ്മൾ ഇന്നറിയുകയാണ് പല വിധത്തിലുള്ള സങ്കടങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ഇത്രയേറെ സങ്കടങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു പക്ഷേ എപ്പോഴും നമ്മുടെ സങ്കടത്തിന് ഉത്തരമായി ദൈവസാന്നിധ്യം കൊണ്ട് പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ് ഒരു പക്ഷേ എനിക്കൊരു സങ്കടം ഉണ്ടാകുമ്പോൾ ഞാൻ ഓ ആദ്യം ഓടിയിട്ട് ഓടിയെത്തേണ്ടത് എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധയിലേക്കാണ് പക്ഷെ നമ്മൾ മറന്നു പോകുന്നു പലപ്പോഴും നമ്മളത് മറന്നു പോവുകയാണ് വ്യക്തികളെ ആശ്രയിച്ചാണ് നമ്മൾ പോകുന്നത് നമ്മൾ ആ ഒരു വ്യക്തിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് ആ വ്യക്തിയോട് പറഞ്ഞാൽ സങ്കടം മാറും എന്നുള്ള രീതിയിലാണ് നമ്മുടെ ചിന്തകളൊക്കെ പോകുന്നത് പക്ഷേ നമ്മൾ അനുഗമിക്കേണ്ടതും അനുകരിക്കേണ്ടതുമായൊരു വ്യക്തിയുണ്ട് യൂസു നമ്മുടെ സങ്കടങ്ങളും വേദനകളെല്ലാം നമ്മൾ പറയേണ്ടത് കർത്താവിൻ്റെ സന്നിധിയിലാണ് എനിക്ക് ആശ്വാസം കിട്ടുന്നത് ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ സങ്കടങ്ങളെയും ജീവിത ജീവിതഭാരങ്ങളെയൊക്കെ ഇറക്കി വയ്ക്കാം ഈ സമയം ഉള്ളു നേരി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് അവരെന്ന കർത്താവിനെ നോക്കി പറ മേഖലയുള്ള സങ്കടങ്ങൾ എനിക്കുണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് എല്ലാവരുടെയും സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കും അതിനെ നോക്കിയേ ഇരുപത്തിരണ്ടാം വാക്യം അപ്പോൾ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ് പക്ഷേ നമ്മുടെ സങ്കടങ്ങൾ കാണുമ്പോൾ വേദനകൾ കാണുമ്പോൾ ലോകം സന്തോഷിക്കും അതാണ് ഇരുപതാം വാക്യത്തിൽ നമ്മൾ കണ്ടത് പക്ഷേ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല ആരും ഒരു മനുഷ്യന് പോലും നമ്മുടെ സന്തോഷത്തെ ക്രിസ്തു നൽകുന്ന സന്തോഷത്തെ എടുത്തു കളയാനായിട്ട് പറ്റത്തില്ല അതാണ് വചനം സ്ട്രെസ്സ് ചെയ്ത് പറഞ്ഞത് ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം ഒരു പക്ഷേ ഈ സമയത്ത് നമ്മളെല്ലാം ദുഃഖിതരാണ് പലവിധ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ദുഃഖിതരാണ് പക്ഷേ എപ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കുന്ന നമ്മളെ ചേർത്ത് നിർത്തുന്ന ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിന് മുമ്പിലാണ് നമ്മളെല്ലാവരും ഇന്ന് കണ്ണുകളടച്ച് ഒന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നദ്ധയിൽ നീ നിലവിളിക്കുമ്പോൾ കർത്താവ് നിനക്ക് ഉത്തരമൊരുളും യശയുടെ പുസ്തകത്തിൻ്റെ അമ്പത്തെട്ട് ഒമ്പത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് പറഞ്ഞ് നിനക്ക് ഉത്തരം നൽകും ഈ വകൻ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ പലവിധ കാര്യങ്ങളും നമ്മൾ ദുഃഖിതരാണ് ഇപ്പോൾ കർത്താവ് നമ്മളെ സന്ദർശിക്കുന്നു കർത്താവ് നമുക്ക് സന്തോഷം നൽകുന്നു എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും കർത്താവ് ഇടുത്തു നൽകുന്നു സന്തോഷം നൽകുകയാണ് ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല ഒരു വ്യക്തിക്കും നിങ്ങളുടെ സന്തോഷത്തെ എടുത്തു കളയാൻ പറ്റത്തില്ല ഇനി ആരും നിങ്ങളെ സങ്കടപ്പെടുത്തത്തില്ല കർത്താവിൻ്റെ സന്ധിയിൽ എൻ്റെ വേദനകളും ജീവിത ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ക്രിസ്തു നൽകുന്ന സന്തോഷമാണ് അതാണ് ഏറ്റവും വലിയ സന്തോഷം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം ഈശോയെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സങ്കടങ്ങളുണ്ട് വേദനകളുണ്ട് ഞങ്ങളുടെ വേദനകളെ ദുഃഖങ്ങളെല്ലാം മാറ്റിക്കോളാം ഞങ്ങൾക്ക് സന്തോഷം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ സങ്കടത്തോടെ കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുന്ന അനേക മക്കളുണ്ട് നമ്മളെല്ലാം അവനെ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുകയാണ് ഒരു പക്ഷേ നമുക്കറിയത്തിണ്ടാവത്തില്ല ഈ പ്രോഗ്രാമിൽ ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾ നമുക്കറിയത്തില്ല പക്ഷേ ആ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കും അവരുടെ വേദനകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് അവർക്ക് ആശ്വാസം നൽകട്ടെ സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കാം ആരാധന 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 സന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ ഇപ്പോൾ സമർപ്പിക്കുകയാണ് സഹോദരങ്ങൾ നമ്മളോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു ആ മക്കളെല്ലാം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് നാളത്തെ ദിനത്തിൽ വിവിധ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഇപ്പോൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് നിയോഗങ്ങൾക്കായി നാളത്തെ ദിവസത്തു നിയോഗത്തിനായി പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇത്രയേറെ ടെൻഷനും ആകൃത എല്ലാം ഉണ്ട് പക്ഷേ ആ മക്കളെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ നിയോഗത്തെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ എല്ലാ അസ്വസ്ഥതകളെയും കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടുന്ന് ഉയർന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും രണ്ടു വൃത്താന്തം ഏഴ് പതിനഞ്ചിന്റെ അഭിഷേകം ഈ ആരാധന നിമിഷങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഒരു ബലം നൽകട്ടെ അനേകരെ പ്രാർത്ഥിക്കുന്ന ഒരിടമാണ് അനേകരെ പ്രാർത്ഥിക്കുന്ന സമയം അവരുടെ പ്രാർത്ഥനകളോട് ചേർത്ത് നമ്മളെല്ലാ പ്രാർത്ഥനകളും ഈ നിമിഷം സമർപ്പിക്കുകയാണ് നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവ് ഉത്തരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രത്യേകമായി കർത്താവിന് നന്ദി പറയുകയാണ് അഞ്ചു എന്ന് പറയുന്ന സഹോദരി കർത്താവ് നന്ദി പറഞ്ഞ് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയതിനെ ഓർ നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ആ മകളുടെ വിവാഹം നടന്നു വിവാഹം നടക്കുവാനായിട്ട് മകള് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ നാട്ടിലേക്ക് തിരിച്ചു വരാനും ഈ രണ്ട് നിയോഗങ്ങൾ വെച്ച് മകള് പ്രാർത്ഥിച്ചിരുന്നു അനേകം നാളുകളും പ്രാർത്ഥിച്ചിരുന്നു മാർച്ച് ഒന്നിന് ആ മകളുടെ വിവാഹം നടക്കുകയും നാട്ടിലേക്ക് തിരിച്ചു വരാനും സാധിച്ചു കർത്താവ് നന്ദി പറയാം ആ മകളോട് ചേർന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം ഈ ദിവസം പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന റനിച്ചൻ ഐസക് മരിയ വർഗീസ് അജോ അക്സ ജാൻസി ജാൻസിമ അലീന ജീമോൻ ലീലാമ ജസ്റ്റിൻ നിർമ്മല ജ്യോതി ഷേർലി ജീമോൻ സജി ജാൻസി ഡാനിയ ക്രിസ്മ ബേബി അന്നു ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ മക്കളെല്ലാം നിയോഗങ്ങളും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇവരുടെ സന്തോഷം സങ്കടങ്ങളെയും ജീവിതഭാരങ്ങളൊക്കെ ഉണ്ട് ഒരുപാട് അസ്വസ്ഥതയോടെയാണ് ഈ മക്കൾ പ്രാർത്ഥിക്കുന്നത് ആ മക്കളെല്ലാവരെയും ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താക്കരുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു അതുപോലെ ഈ അഭിഷേക ആരാധന പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ സമയത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ് ഹരിലു ആരാധന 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 വിശ്വ ആരാധന െട്ടിന്മയിലായിരിക്കാം ഈശ്വയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് സമർപ്പിക്കാം പ്രത്യേകമായി മധുർ ഹോമിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് മധുർ ഹോമിൽ നടക്കം നടക്കുവാനിരിക്കുന്ന വിശുദ്ധവാര ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന വിശുദ്ധവാര ധ്യാനത്തെ സമർപ്പിക്കുന്നു മധുരഭോമേറ്റെടുത്ത് നടത്തുന്ന എല്ലാ ഇടവക ധ്യാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കൃതാവേ ശക്തിയോടെ അങ്ങയുടെ വചന പ്രഘോഷിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഏപ്രിൽ മാസം ആറാം തീയതി മുതൽ ആരംഭിക്കുന്ന കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ ആലയത്തിന് എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ ശുശ്രൂഷകളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ നിന്ന് ധ്യാനിച്ചു പോയ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ നന്ദി പറഞ്ഞു അങ്ങയുടെ ആശീർവാദത്തിനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നു പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും നീ മോചനമേകി സകലേശാല